തുടർച്ചയായിട്ടുള്ള നാലാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ തീയായിട്ട് കത്തിക്കേറി ലാലേട്ടൻ ചിത്രം തുടരും. ആദ്യ വർക്കിംഗ് ഡേയിലും തളരാതെ ഷൺമുഖത്തിന്റെ ഓട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ചിത്രം വിദേശത്തും അതുപോലെ തന്നെ കളക്ഷൻ നിലനിർത്തുന്നുണ്ട്. അപ്പം തുടരും എന്ന് പറയുന്ന സിനിമയുടെ നാലാം ദിവസമായിട്ടുള്ള ഇന്നലെ തിങ്കളാഴ്ചത്തെ കളക്ഷൻ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. രജപുത്ര വിഷൻ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്ത് നിർമ്മിച്ച ചിത്രം ഇതിനോടകം തന്നെ വൻ വിജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നുകൊണ്ട് നൂറ് കോടി ഉറപ്പിച്ച ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് എൺപത് കോടി പിന്നിട്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. നാലാം ദിവസമായിട്ടുള്ള ഇന്നലെ തിങ്കളാഴ്ച ചിത്രത്തിൽ കേരളത്തിന് ഒരു കൊടുങ്കാറ്റ് പോലെ പോലെ അല്ലെങ്കിൽ ഒരു പ്രളയം സൃഷ്ടിക്കുന്ന കാഴ്ച കണ്ടതാണ്. ഏഴ് കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം കേരള കളക്ഷൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വർക്കിംഗ് ഡേയിലും ചിത്രത്തിന്റെ കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തിങ്കളാഴ്ചത്തെ മാത്രം പ്രീസെയിലോട് നാല് കോടി ഇരുപത് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഞെട്ടിക്കുന്ന പെർഫോമൻസ് തന്നെയാണ് ലാലേട്ടൻ ചിത്രം തുടരും ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് പോലെ തന്നെ ചിത്രം ഓവർസീസിലും വലിയൊരു തരംഗം സൃഷ്ടിക്കുന്നുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അതിവേഗം നൂറ് കോടി ഇരുന്നൂറ് കോടി നേടിയത് വിദേശ കളക്ഷനിലൂടെയായിരുന്നു. ഇപ്പോഴത്തെ തുടരും എന്ന് പറയുന്ന സിനിമയും ചരിത്രം ആവർത്തിക്കുകയാണ്. വിദേശത്തു നിന്ന് മാത്രം ചിത്രം അൻപത് കോടി പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന്റെ വിദേശ കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ പതിയെ പതിയെ തെലുങ്ക് പതിപ്പും ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആദ്യം ഇന്നലത്തെ മാത്രം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം പതിനഞ്ച് കോടി പിന്നിട്ടു എന്നറിയാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യ നാല് ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം എഴുപത്തഞ്ച് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ഇത് ഒഫീഷ്യലായിട്ട് നൂറ് കോടി ക്ലബിൽ ഇടം നേടുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ശോഭന കൂട്ടുകെട്ടെന്ന് വെച്ചാൽ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.